അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പൊന്മുണ്ടം മഹല്ല് നമ്മൾ പോവാണ് മമ്പുറം സിയാറത്തിന് വേണ്ടിയിട്ട്. എല്ലാ കൊല്ലവും പോകുന്നത് പോലെ ഈ പ്രാവശ്യം നമ്മൾ മമ്പുറം സിയാറത്തിന്, മമ്പുറം ആണ്ട് നേർച്ച പ്രമാണിച്ചിട്ട് അതിൻ്റെ സിയാറത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പോകുന്നത് പോലെ ഈ പ്രാവശ്യവും നമ്മൾ മമ്പുറം സിയാറത്തിന് വേണ്ടി പോവുകയാണ്. ഏഹ് പൊന്മുണ്ടം ബൈപ്പാസിൽ നിന്നാണ് പുറപ്പെടുന്ന. ഇന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്കാണ് നമ്മൾ പുറപ്പെടുന്നത്. അപ്പോൾ അവിടെ ജനങ്ങളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ബസ് വരാനുള്ള താമസമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് ഖാദി ഹാഷിം തങ്ങളുടെ നേതൃത്വത്തിലാണ് നമ്മൾ പോകുന്നത്. എല്ലാ പ്രാവശ്യം പോകുന്നത് അതുപോലെ തന്നെ ഇപ്രാവശ്യം പോവുകയാണ്. മമ്പുറം തങ്ങളുമായിട്ട് പൊന്മുണ്ടമായിട്ടും പള്ളിയായിട്ടും നാ നാടായിട്ടൊക്കെ വലിയ ആഴത്തിലുള്ള ബന്ധമുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാ വർഷവും ഇവിടെ നടത്തി വരുന്ന പൊന്മുണ്ടം പള്ളിയിൽ വെച്ച് നടത്തുന്ന നമ്മുടെ ആണ്ട് നേർച്ച, അതിൻ്റെ മുന്നോടിയായിട്ട് നാളെയാണ് ശനിയാഴ്ച അഞ്ച് ഏഴ് രണ്ടായിരത്തി അഞ്ച് ശനിയാഴ്ചയാണ് മൗലൂദും അന്നദാനവും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ബസ് വരേണ്ട താമസമുള്ളൂ. രണ്ടാമത്തെ ബസ്സും ഇവിടെ വന്നു കഴിഞ്ഞു. ഒരു ബസ് നേരത്തെ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആളുകളെല്ലാവരും വരുന്നേ ഉള്ളൂ. പിന്നെ രാവിലെ നല്ല പൊടിഞ്ഞ മഴയായിരുന്നു സുബൈൻ്റെ സമയത്ത്. ചെറുതായിട്ട് മഴ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ബസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വന്നു കഴിഞ്ഞാൽ ഉടനെ കയറി നമുക്ക് പുറപ്പെടാം. ബഹുമാനപ്പെട്ട ആശുന്തങ്ങളെത്തി. അപ്പോൾ ഇനി കൂടുതൽ താമസമില്ലാതെ നമുക്ക് പുറപ്പെടാം. ബാക്കി കാഴ്ച നമുക്ക് വഴിയെ കാണാം. നമ്മുടെ ദർശന താലീമുകൾ വരുന്നുണ്ട്. വഴിയെ നമുക്ക് കാണാം ഓരോരുത്തരായിട്ട് വരുന്നത്. ഒരു ഭാഗത്ത് ബസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് ബാക്കിയുള്ള ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് നമുക്ക് ബസ് ഫുള്ളായി നമുക്ക് പുറപ്പെടാം. വേറെ താമസങ്ങളൊന്നുമില്ല. എല്ലാവരോടും കൃത്യം ആറ് മണി പറഞ്ഞതാണ് സമയം. ആറ് മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങൾ ചേലപ്പുറം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ മറ്റ് ബാക്കിയുള്ള ആളുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഏകദേശം കയറി കഴിഞ്ഞു. രണ്ട് ബസ്സുണ്ട്. ഇതാണ് നമ്മുടെ ബർസാത്ത് കമ്പനിയുടെ ബസ്. ഇവരുടെ സേവനമാണ് ഏറ്റവും നല്ല സേവനം.
വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എത്താത്തവരിൽ എത്തിയവരെത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അറിയാത്ത ആളുകളുണ്ടാവും. പൊതുവെ നമ്മുടെ മഹല്ലിൻ്റെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടത്തി വരുന്ന നേർച്ച എല്ലാവരും കയ്യിലെത്തണം.
هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل والولد. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل والولد. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل والولد. ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بكلمات الله التامات من شر ما خلق.
أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ വലിയ ഫളിൽ കൊണ്ട് പൊന്മുണ്ടം മഹലിലെ മമ്പുറം തങ്ങളുപ്പാപ്പാൻ്റെ നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ മമ്പുറം സിയാറത്തിലാണ് നാമൊക്കെയുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, ഒന്ന് രണ്ട് വർഷമായി നമ്മൾ നേർച്ചയുടെ മുന്നോടിയായി മമ്പുറം മക്കാമിൽ പോയി സിയാറത്ത് ചെയ്തു പള്ളിയിൽ വന്നു ഖത്മുൽ ഖുർആൻ നടത്തൽ സാധാരണയുള്ളതാണ്. അൽഹംദുലില്ലാഹ്, നമുക്കൊക്കെ അറിയുന്നത് പോലെ മമ്പുറം തങ്ങൾ ഉപ്പാപ്പ പൊന്മുണ്ടം മഹല്ലുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ഇതിലെല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ ഔലിയാക്കളിൽ പ്രധാനിയാണ് മമ്പുറം തങ്ങൾ ഉപ്പാപ്പ. ഖുതുബുസ്സമാൻ എന്ന് ആ കാലത്ത് തന്നെ അറിയപ്പെട്ട വലിയ പാണ്ഡിത്യവും സൂഫിയും വലിയ ആബിദുമായിരുന്നു. ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഉമർ ഖാദി അങ്ങനെയുള്ള ഒരുപാട് മഹാരന്മാരുമായി ബന്ധമുള്ള ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാനായിരുന്നു ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ. നമുക്കറിയാം, അവരൊക്കെ അന്യ നാടുകളിൽ വന്ന് ഇവിടെ ദീനീ പ്രബോധനം നടത്തിയ ആളുകളാണ്. പൊന്മുണ്ടത്തുകാർക്ക് തങ്ങളുപ്പാപ്പാനെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മഹലിൽ വരികയും നമ്മളൊക്കെ ഒന്ന് നിസ്കരിച്ച നമ്മുടെ മഹല്ല് പള്ളിക്ക് ആദ്യമായി അസ്ഥിവാരമിട്ടത് മമ്പുറം തങ്ങളുപ്പാപ്പയാണ്. ആ തങ്ങളുപ്പാപ്പാന്റെ കരങ്ങളെ കൊണ്ടാണ് നമ്മുടെ പള്ളിക്ക് ആദ്യമായി കുറ്റടിക്കപ്പെട്ടതും സ്ഥാനം നിർണയിച്ചു കൊടുത്തതും. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇന്നും നമ്മളൊക്കെ എവിടെയെങ്കിലും ചെന്നാൽ തങ്ങളുപ്പാപ്പ അസ്ഥിവാരമിട്ട പള്ളി പൊന്മുണ്ടം പള്ളി ആ മഹല്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴത് വലിയ ഒരു സന്തോഷമാണ്. അൽഹംദുലില്ലാ അതിൻ്റെ അന്നത്തെ ചൈതന്യം ഇന്നും നമ്മൾ മറക്കാതെ അത് ഓരോ വർഷവും തങ്ങളുപ്പാപ്പാന്റെ പേരിലുള്ള നേർച്ച മുഹറം ഏഴിന് നാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ അത് മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരമ്പരകൾക്കൊക്കെ അത് മുന്നോട്ട് കൊണ്ടുപോവാനും അതിന് വേണ്ടി പ്രവർത്തിക്കാനും എത്തിക്കാനൊക്കെയുമുള്ള തൗഫീഖും സന്മനസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള തങ്ങളുപ്പാപ്പ പൊന്മുണ്ടം മഹലിൽ വരികയും പൊന്മുണ്ടത്ത് തന്നെ ഒരുപാട് കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട ആളുമാണ് തങ്ങളുപ്പാപ്പ. പൊന്മുണ്ടം ചോലപ്പുറം, അതുപോലെ തന്നെ മറ്റുള്ള ചില ഭാഗങ്ങളിലൊക്കെ തങ്ങളുപ്പാപ്പാക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. അവിടെയൊക്കെ തങ്ങളുപ്പാപ്പ ഉപയോഗിച്ച പത്തായം, കസേര പോലത്തതൊക്കെ ഇന്നും അവരതിൻ്റെ ആ ബറക്കത്തിന് തബറുക്കിന് വേണ്ടി അവരിന്നും അത് സൂക്ഷിക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ്. ദിക്കുൽ അംബിയ ഇബാദത്തുൻ വദിക്കുൽ ഔലിയായി കഫാറത്തുൻ. അമ്പിയാക്കളെ സ്മരിക്കുക എന്നുള്ളത് അതൊരു ഇബാദത്താണ്. മൺമറഞ്ഞു പോയ അമ്പിയാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളത് അതൊരു ഇബാദത്താണ്. വദിക്റുൽ ഔലിയായി കഫാറ, ഔലിയാക്കളെ പറയുക എന്നുള്ളത് ഔലിയാവുമായി ബന്ധപ്പെട്ട കറാമത്തുകൾ, അവരെ നാടിന് സമർപ്പിച്ച സേവനങ്ങൾ, അവരിൽ നിന്നുണ്ടായ അത്ഭുതങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് കഫാറത്തുൻ, അത് ദോഷങ്ങൾ കരിച്ചു കളയുന്ന, ദോഷങ്ങളെ കഴുകിക്കളയുന്ന ഒന്നാണെന്ന് നമുക്കൊക്കെ അറിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹല്ല് തങ്ങളുപ്പാപ്പുമായി ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇന്നും ആ ചൈതന്യം നമ്മുടെ മഹല്ലിലുണ്ട്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. മാത്രവുമല്ല, തങ്ങളുപ്പാപ്പ സ്ഥാപിച്ച പള്ളി, ആ പള്ളിയിൽ പഴയ കാലം മുതൽ തന്നെ ദറസുള്ള പള്ളി, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ആ ദറസ് അൽഹംദുലില്ലാ ഇന്നും നിലനിന്നു പോരുന്നു. വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ നമ്മളൊക്കെ എവിടെയെങ്കിലും പോയാൽ ഇന്ന ആള് അവിടുത്തെ മുദരിസായിരുന്നില്ലേ പൊന്മുണ്ടം മഹലിൽ എന്നിങ്ങനെ പറയുമ്പോഴൊക്കെ നമുക്ക് വലിയ ഒരു അഭിമാനമാണ്, സന്തോഷമാണ്. അതും ദീർഘകാലം ഇരുപത്തിരണ്ട് കൊല്ലം, പതിനഞ്ച് കൊല്ലം, പതിമൂന്ന് കൊല്ലം ഇങ്ങനെ കൊല്ലക്കണക്കിന് ഇവിടെ ഉസ്താദുമാർ ദർസ് നടത്തി പോന്നിട്ടുണ്ട്. മാത്രവുമല്ല, ആ ദർസുള്ള സമയത്തൊക്കെ നമ്മുടെ നാട്ടിലെ ഒരുപാട് കാരണവന്മാര് ആളുകളൊക്കെ ആ ദർസിൽ പോയി അവിടെ നിന്ന് ഇൽമ നുകർന്നുകൊണ്ട് വിദ്യ അഭ്യസിച്ചുകൊണ്ട് അങ്ങനെയുള്ള ആളുകളും നമ്മുടെ മഹല്ലിലുണ്ട്. കൈപ്പറ്റ ഉസ്താദോടുള്ള കാലത്ത് ആ ഉസ്താദിന്റെ ദർസിൽ പഠിച്ച ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ മഹല്ലിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത് ഈ ദർസിലുള്ള ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ എല്ലാ നിലക്കും ആലിമീങ്ങളും സാദാതീങ്ങളും ഇടപെട്ട അല്ലെങ്കിൽ അവരോടൊക്കെ ഒരു തബറുക്കുള്ള ഒരു സ്ഥലമാണ് പൊന്മുണ്ടം മഹല്ല്. അള്ളാഹു തആല ചൈതന്യം നിലനിർത്തി തരട്ടെ. നമ്മളൊക്കെ തങ്ങളുപ്പാപ്പാന്റെ സിയാറത്തിന് വേണ്ടി പോവുകയാണ്. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്, ആവലാതിയുണ്ട്, വേവലാതിയുണ്ട്. അതൊക്കെ തങ്ങളുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല അതെല്ലാം സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. മാത്രവുമല്ല, ഇൻഷാ അല്ലാഹ് ഈ സിയാറത്ത് കഴിഞ്ഞ് നേരെ പള്ളിയിൽ വന്ന് ഖത്മുൽ ഖുർആനും കഴിഞ്ഞ് എല്ലാവരും പോകാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഖത്മുൽ ഖുർആൻ തങ്ങളുപ്പാപ്പാന്റെ പേരിൽ നമ്മളെല്ലാവരും കൂടി നമ്മളാൽ കഴിയുന്ന സുഹൃതം ചെയ്ത് തങ്ങളുപ്പാപ്പാക്ക് ഹദിയ ചെയ്യുക. നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു വലിയ കാര്യമാണ്. നമ്മുടെ മഹല്ലിൽ, നമ്മുടെ പള്ളി, നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുപ്പാപ്പ നമുക്ക് തന്ന ആ നേതൃത്വത്തിന് നമുക്ക് തങ്ങൾപ്പാപ്പക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് തങ്ങൾപ്പാപ്പൻ ഹദറത്തിലേക്ക് നമ്മളാൽ കഴിയുന്ന സുഹൃതങ്ങൾ ചെയ്യുക എന്നുള്ളത് അതിന്റെ പേരിലാണ് ഖത്മുൽ ഖുർആൻ, ഈ സിയാറത്ത്, നാളെ നടക്കുന്ന മൗലിദ്, അന്നദാനമൊക്കെ അതിന് വേണ്ടിയാണ്. അല്ലാഹു തആല തങ്ങളുപ്പാപ്പാന്റെ നേർച്ച വളരെ അങ്ങേയറ്റം നമ്മൾ ഉദ്ദേശിച്ചതിലുപരിയായിട്ട് അല്ലാഹു തആല വിജയിപ്പിച്ചു തരട്ടെ. അതുപോലെ തന്നെ ആ കാലത്ത് തന്നെ ഇവിടെയുള്ള നമ്മുടെയൊക്കെ വല്യപ്പാര് ഖാദിയായിട്ട് നിശ്ചയിച്ചതും ഹബീബുൽ ബുഖാരി എന്ന് പറയുന്ന മഹാനായാണ് തങ്ങളുപ്പാപ്പ ആദ്യമായി പൊന്മുണ്ടത്തെ ഖാദിയെ നിശ്ചയിച്ചത്. അങ്ങനെ ഒരുപാട് പിന്നെ മഹല്ല് പിന്നെ മഹല്ലിന് ആവശ്യമായ അല്ലെങ്കിൽ ആ മഹല്ലിന് നേതൃത്വം നൽകാൻ പറ്റുന്ന കുടുംബങ്ങളെയും ഒരുപാട് കുടുംബങ്ങളെ തങ്ങളുപ്പാപ്പ അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രങ്ങളിലുള്ളതാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മൾ നമ്മുടെ മഹല്ലിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന നന്മകൾ ചെയ്യുക. ഏത് നന്മയെയും നാം അതിനെ പരിഗണിക്കുക, അതിനെതിരെ തിരിഞ്ഞു കുത്തുക അല്ലെങ്കിൽ അതിനെ കൊഞ്ഞനം കുത്തുക എന്നുള്ളത് നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഒരു മഹല്ല് അതിൻ്റെ നല്ല രൂപത്തിൽ പോകണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുകൂടേണ്ടതുണ്ട്.
ആ ഘടകങ്ങൾ ഒത്തുകൂടിയിട്ടില്ല എങ്കിൽ ഒരു മഹല്ലിലെ ഏത് നല്ല കാര്യവും മുന്നോട്ട് പോവുകയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മഹല്ലിന് വേണ്ടി ചെയ്യുക. മഹല്ലിലെ പള്ളി, മദ്രസ, ദറസ്, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നാം ഭാഗവാക്കായി അതിന് വേണ്ട വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അള്ളാഹു തആല നമ്മുടെ മഹല്ലിലെ ദറസ്, പള്ളി, അതുപോലെ മദ്രസ, മറ്റു ദീനി സംരംഭങ്ങളൊക്കെ അള്ളാഹു തആല ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല തങ്ങളുടെ പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട്, ഫളില് കൊണ്ട് നമ്മുടെയൊക്കെ ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആളുകളെ ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ ഈ വർഷത്തെ ഹജ്ജിന് പോയി മടങ്ങി വന്നു. ഇനിയും എത്താനുണ്ട്. അള്ളാഹു തആല ഈ വർഷം നമ്മുടെ നാടുകളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ ഹജ്ജിന് പോയ ആളുകൾക്കൊക്കെ അവിടെയൊക്കെ ഹജ്ജ് മബ്റൂറും മഖ്ബൂലുമായി അള്ളാഹു അത് കബൂൽ ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും അവിടെ എത്തിപ്പെടാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല തങ്ങളുടെ പാപാന്റെ ഫളില് കൊണ്ട് നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ പ്രത്യേകം എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഒരുപാട് മുത്താലിമീങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്. പിഴച്ച ത്വരീഖത്തുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പിഴച്ച ത്വരീഖത്തുകൾ വന്നുകൊണ്ട് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നിസ്കാരമില്ലാത്ത അല്ലെങ്കിൽ പിന്നെ ദീനിയായിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് ത്വരീഖത്തുകൾ ഇന്ന് വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നാട്ടുകാരായ നിങ്ങളൊക്കെ ഏത് ആളുമായി ബന്ധപ്പെടുമ്പോഴും അത് സുന്നത്ത് ജമാഅത്ത് നിരക്കുന്നതാണോ നിരക്കാത്തതാണോ എന്ന് പരിശോധിച്ചുകൊണ്ടായിരിക്കണം അതിൽ നമ്മളൊക്കെ ചെയ്യലും പോകേണ്ടതും അതുമായി ബന്ധപ്പെടേണ്ടതും. ഇല്ല എങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തുണ്ടാക്കിയ നന്മകളൊക്കെ അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമുണ്ടാകുമെന്ന് പ്രത്യേകം മനസ്സിലാക്കി അത്തരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് മുത്താലിമീങ്ങളൊക്കെ ആകുമ്പോൾ എങ്ങനെയാണെങ്കിലും ആരുമായി ബന്ധപ്പെടുമ്പോഴും താമസിക്കുമ്പോഴൊക്കെ ഒരാൾ ഇന്നോട്ട് കേൾക്കുമ്പോൾ തന്നെ അവിടെ പോയി കണ്ട് കൂടാൻ പാടില്ല. ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പിഴച്ച ത്വരീഖത്തുമായി സുന്നത്ത് ജമാഅത്തിനുമായി ഒരു ബന്ധം പോലും ഇല്ലാത്ത നിലക്ക് പ്രവർത്തിക്കുന്നവരുണ്ട്. അതിലൊന്നും പോയി ചാടരുത് എന്ന് എന്നോടും നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്തിൽ നമ്മുടെ ഉലമാക്കൾക്ക് കീഴിലായി, ആലിമ്യങ്ങൾക്ക് കീഴിലായി, സ്വാലിഹീങ്ങൾക്ക് കീഴിലായി ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹത്തായ നേർച്ച അല്ലാഹു തആല അത് നമ്മൾ പിന്നെ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തായി അള്ളാഹു അത് വിജയിപ്പിച്ചു തരട്ടെ. അതിന് വേണ്ടി ഒരുപാട് ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ശാരീരികമായി നേർച്ചയ്ക്ക് ഡേറ്റ് പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ അതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അള്ളാഹു താല അതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു താല തക്കതായ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സാമ്പത്തികമായി മാനസികമായി അതിനുവേണ്ടി സഹായിച്ചവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. എല്ലാ നിലക്കും നേർച്ചയ്ക്ക് വേണ്ടി സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല ഇരു വീട്ടിലും കൂലി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു താല ഞങ്ങളുപ്പാപ്പാന്റെ ഫളില് കൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ കാര്യങ്ങളിലും വലിയ ഖൈറും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹല്ല് ഒരു നല്ല മഹല്ലായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും സലാമത്ത് നൽകി ഒരു പരിഹാരം നൽകി നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം നമ്മളുടെ മമ്പുറത്ത് എത്തിയാലേ നമ്മളെ ദുആ കഴിഞ്ഞ പെട്ടെന്ന് എല്ലാവരും ബസ്സിൽ കയറിയ നമുക്ക് ആ തിരിച്ചു വന്ന് നമുക്ക് ഖത്മുൽ ഖുർആൻ ഓതണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ പോയി ഒന്ന് ഒരുങ്ങി വരേണ്ട സമയമാണല്ലോ. അപ്പോൾ ആരും അവിടെ എന്നെ കാത്തു നിൽക്കണ നിൽക്കരുത് എന്നുള്ള ഒരു നീയത്തിൽ എല്ലാവരും എന്ത് ചെയ്യുക, പെട്ടെന്ന് സിയാറത്ത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എല്ലാവരും ബസ്സിലേക്ക് തിരിച്ചു വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ വൈകിയാൽ നമുക്ക് എന്താ ചെയ്യും, അത്ര സമയം പോകും. അപ്പൊ ആരും എന്നെ കൊണ്ട് വൈകരുത് എന്നുള്ള ഒരു ഒരു നിർബന്ധം എല്ലാവർക്കും ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.